നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈത്തിലെ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയച്ചാൽ മികച്ച നേട്ടമുണ്ടാക്കാൻ പറ്റിയ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുമായുള്ള കുവൈത്ത് ദിനാറിന്റെ വിനിമയ നിരക്ക് ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. മാസത്തിന്റെ തുടക്കമായതിനാൽ തന്നെ ഒരുവിധം എല്ലാ പ്രവാസികളും നാട്ടിലേക്ക് പണം അയക്കുന്ന സമയമാണ്. അതിനാൽ ഇതിന്റെ പ്രയോജനം മിക്കവർക്കും ലഭിക്കുന്നുവെന്ന് ഉറപ്പാണ്. ശനിയാഴ്ച ഒരു ദിനാറിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് മുകളിലെത്തുകയുണ്ടായി. ഇന്ത്യൻ രൂപയുടെ ശക്തി കുറഞ്ഞതും ഡോളർ കരുത്താർജിച്ചതുമാണ് വിനിമയ നിരക്ക് വർദ്ധിക്കാൻ കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ എന്ന നിലയിലേക്ക് എത്തിയെങ്കിലും പിന്നീട് വീണ്ടും ഉയർന്നിരുന്നു. എക്സൈ റിപ്പോർട്ട് അനുസരിച്ച് ഒരു ദിനാറിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഇന്ത്യൻ രൂപയ്ക്ക് മുകളിലാണ് ശനിയാഴ്ച രേഖപ്പെടുത്തിയത്. എന്നാൽ നിരക്കിൽ വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. ഇന്നും നിരക്ക് ഉയർന്നു തന്നെയാണ്. ഒരു കുവൈത്ത് ദിനാറ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് എട്ടാണ്. യു എ ഇ ദർഹം ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം ഏഴ്, സൗദി റിയാൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച്, ഒമാൻ റിയാൽ ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ഒന്ന് പൂജ്യം, ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം, ഖത്തർ റിയാൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് എന്നിങ്ങനെയാണ് വിനിമയ നിരക്ക്. നിരക്ക് ഉയർന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണ്. നാട്ടിലേക്ക് പണം അയക്കാൻ ബാക്കിയുള്ളവരും വേഗം തന്നെ മണി എക്സ്ചേഞ്ചുകളിലേക്ക് വിട്ടോളൂ. കയ്യോടെ തന്നെ പണം അയച്ച് ഈ അവസരം നേടാൻ സാധിക്കും. ഓൺലൈൻ ആപ്പ് വഴി മികച്ച നിരക്ക് ലഭിക്കുന്നതിനാലും സർവീസ് ചാർജ് കുറവായതിനാലും നാട്ടിലേക്ക് പണം അയക്കാൻ പലരും ആശ്രയിക്കുന്നത് ആപ്പുകളെ ആശ്രയിക്കുന്നുണ്ട്. ഏതു സമയത്തും എവിടെയിരുന്നും ആപ്പിലൂടെ പണം അയക്കാമെന്നും സൗകര്യമാണ്. പലരും സുഹൃത്തുക്കളുടെ സഹായത്തോടെയും ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കുവൈത്ത് ദിനാറിനാണ്. ലോകത്തെ ശക്തമായ പത്ത് കറൻസികളുടെ പട്ടികയിലാണ് കുവൈത്ത് ദിനാർ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ലോക കറൻസികളിൽ ശക്തനായ സാന്നിധ്യമാണ് കുവൈത്ത് ദിനാറിനുള്ളത്. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ഡോളറിന് തുല്യമാണ് ഒരു കുവൈത്ത് ദിനാർ. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ബഹ്റൈൻ ദിനാറും മൂന്നാം സ്ഥാനത്ത് ഒമാനി റിയാലുമാണ്. ഫോബ്സ് ആണ് കറൻസിയിൽ മുൻനിരയിലുള്ള രാജ്യങ്ങളുടെ പട്ടിക ഈ വർഷം പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കുവൈത്ത് ദിനാർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫോബ്സ് പുറത്തുവിട്ട പട്ടികയിലും കുവൈത്ത് ദിനാർ ഒന്നാമതായിരുന്നു. അതേസമയം പട്ടികയിലെ പത്താം സ്ഥാനത്താണ് യു എസ് ഡോളറിന്റെ വില. പൊതുവെ പെട്ടിരുന്ന ഇന്ത്യൻ രൂപയെ ട്രംപിന്റെ വിജയം കൂടുതൽ കുഴപ്പത്തിൽ ചാടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന്റെ വളർച്ചയെ പോലെ തന്നെ ഡോളറിന്റെ മൂല്യം കുത്തനെ ഉയർന്നതോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം സർവകാല റെക്കോർഡ് തകർച്ചയിലേക്ക് വീണിരുന്നു. ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതിനൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളുടെ കറൻസിയുമായുള്ള ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഇടിഞ്ഞിരുന്നു. എന്നാൽ ഈ അവസരം ആനുകൂല്യമാക്കി മാറ്റിയിരിക്കുകയാണ് ഗൾഫിലെ ഇന്ത്യക്കാരായ പ്രവാസികൾ. ഗൾഫ് രാജ്യങ്ങളുടെ കറൻസിയുമായി ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ കോളടിച്ചത് പ്രവാസികൾക്ക് തന്നെയാണ്. ഈ സാഹചര്യം മുതലെടുത്ത് ഇന്ത്യയിലേക്ക് കൂടുതൽ പണം എത്തിക്കുകയാണ് പ്രവാസികൾ. ഇതോടെ ഇന്ത്യയിലേക്ക് കോടികൾ തന്നെ പ്രവാസികളുടെ പണമായി എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രൂപയുടെ മൂല്യത്തിന് ഇനിയും കുറവുണ്ടായാൽ ഈ പ്രവണത ഇനിയും ശക്തമാകുമെന്നും വിലയിരുത്തലുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യൻ ഓഹരി വിപണിയെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.